നമസ്തേ. ഓം ശ്രീ മാത്രേ നമഃ. ഇന്ന് ഗുരുവായൂരപ്പൻ്റെ ആ ഗുരുവായൂർ ക്ഷേത്രത്തിലെ പൂജകളെ കുറിച്ചാണെന്നറിയാൻ നമുക്കറിയാം, എല്ലാ ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് പന്ത്രണ്ട് പൂജകൾ, ദിവസവും പന്ത്രണ്ട് പൂജകൾ നടത്തുന്ന ക്ഷേത്രമാണ് ഗുരുവായൂർ ക്ഷേത്രം. ഉദയാസ്തമന പൂജയിൽ എന്ന് നമ്മൾ പറയുന്നതേ ഇല്ല. സാധാരണ ദിവസങ്ങളിൽ ഏറ്റവും മിനിമമായിട്ട് പന്ത്രണ്ട് പൂജകളിലുണ്ട്. ഈ പന്ത്രണ്ട് പൂജാവേളകളിലും ഭഗവാൻ ഏതൊക്കെ രൂപത്തിലാണ് നമുക്ക് ദർശനം തരുന്നത് എന്ന് നമ്മൾ അറിഞ്ഞാൽ നമുക്ക് ഏത് രൂപത്തിലാണ് ദർശനം കിട്ടേണ്ടത് എന്ന് നമുക്ക് ആഗ്രഹിച്ച് ആ സമയത്ത് ദർശനം കിട്ടാനായിട്ട് നമ്മൾ പോയാലും സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ടേ നമുക്ക് ദർശനം കിട്ടുള്ളൂ. ഒന്നോ രണ്ടോ ദിവസമൊക്കെ താമസിച്ച് ഒരാഴ്ചയ്ക്ക് വ്രതമെടുത്ത് അവിടെ പോയിരുന്നാൽ, ഭജനയൊക്കെ ഇരുന്നാൽ എല്ലാ രൂപത്തിലുള്ള ദർശനവും കിട്ടും. അതിനൊക്കെ ഒരുപാട് ഭാഗ്യം ചെയ്തവർക്കാണ് സാധിക്കുക. അവിടെ ഗുരുവായൂരപ്പൻ്റെ പരിസരത്ത് താമസിക്കുന്ന അന്ത്യ ആ ഗുരുവാ ഗുരുവായൂർ ദേശത്ത് താമസിക്കുന്നവർക്ക്, ദേശവാസികൾക്കൊക്കെ ചിലപ്പോൾ അത് സാധിച്ചെന്നിരിക്കാം. അവിടെ ഭജന ഇരിക്കാൻ യോഗമുള്ളായിരുന്നവർക്കൊക്കെ സാധിക്കാം. ഉദയാസ്തമന പൂജയിലൊക്കെ പങ്കുകൊള്ളുക എന്ന് പറഞ്ഞാൽ വളരെ പ്രാധാന്യമാണ്. അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് അഹസ് വഴിപാട്. അപ്പം നമുക്കിപ്പം ആദ്യം തന്നെ ആ പന്ത്രണ്ട് പൂജകളിലും പന്ത്രണ്ട് പ്രാവശ്യം നടയടച്ച് തുറക്കും സാധാരണ ദിവസം. ആ ഓരോ നടയ തുറന്നു കഴിയുമ്പോൾ അവിടെ ഭഗവാൻ ഏത് രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നു, അല്ലെങ്കിൽ ഭഗവാന്റെ ഏത് രൂപം നമുക്ക് ദർശിക്കാനാവും എന്നൊന്നും നമുക്ക് നോക്കാം. ഏറ്റവും പ്രധാനം ഗുരുവായൂർ എന്ന് പറയുമ്പോൾ അവിടുത്തെ നിർമാല്യമാണ്. ഒരു അത്താഴപൂജ കഴിഞ്ഞ് ഇത് ഇത് എഴുന്നള്ളിപ്പൊക്കെ കഴിഞ്ഞ് കൃഷ്ണനാട്ടം കഴിഞ്ഞാൽ അപ്പം തന്നെ ആൾക്കാർ ലൈൻ നിൽക്കും, കുളിച്ചിട്ട് ലൈൻ നിൽക്കും. എന്തിനാ? ഭഗവാന്റെ നിർമാല്യ ദർശനം എന്ന് പറയുന്നത് ശരിക്കും എന്ന് പറഞ്ഞാൽ നിർമാല്യം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ വിശ്വരൂപ ദർശനമാണ്. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ യഥാർത്ഥ വിശ്വരൂപ ദർശനം. ശംഖും ചക്രം ഗതയൊക്കെ എടുത്ത സഹസ്ര ശിരസുകളുള്ള സഹസ്ര കൈകളുള്ള ശരിക്കും ഭഗവാന്റെ ആ വിശ്വരൂപ ദർശനമാണ്. അത് വളരെ കുറച്ച് പേർക്ക് മാത്രമാണ് അതിന് കൃത്യസമയത്ത് രണ്ട് അമ്പത് മുതലൊക്കെയാണ് ഒരു കറക്റ്റ് സമയത്ത് ആ നട തുറക്കുമ്പോഴേ ആ നിർമാല്യ ദർശനം തൊഴാൻ ഭാഗ്യം കിട്ടിയാൽ നമുക്ക് ഭഗവാന്റെ വിശ്വരൂപ ദർശനം കിട്ടും. ആ വിശ്വരൂപ ദർശനം കിട്ടിയാൽ നമ്മൾ ഇന്ന് ആ നിമിഷം വരെ ചെയ്ത സർവപാപങ്ങളും, നമ്മുടെ പരമ്പരകൾ ചെയ്ത പാപങ്ങൾ പോലും മാറാൻ ഇതൊരു കാരണമാവുമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഈ എല്ലാവരും തന്നെ വളരെ ത്യാഗമൊക്കെ സഹിച്ച് തന്നെ ഭഗവാന്റെ നിർമാല്യ ദർശനം തൊഴാൻ നിൽക്കുന്നത്.
അത് കഴിഞ്ഞാൽ പിന്നെ നിർമാല്യ ദർശനം കഴിഞ്ഞാൽ ഉടനെ തന്നെ കുറച്ച് കഴിയുമ്പോൾ തൈല തൈലാഭിഷേകമുണ്ട്. ഭഗവാനെ എണ്ണ തെപ്പിക്കുക എന്നാണ്, തൈലം ചേർക്കത്തെന്നാണ് പറയുക. ആ തൈലം ചാർത്തെന്ന് പറയുമ്പോൾ നമുക്കറിയാം ഗുരുവായൂരപ്പനെ ഭജിച്ച് വാ മേൽപ്പത്തൂരിൻ്റെ വാതരോഗം മാറ്റി. അപ്പൊ ആ രോഗം മാറ്റാനുള്ള സമയത്ത് ഭഗവാൻ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആ രൂപം. അപ്പം വാതരോഗ നിവാരണത്തിന് അല്ലെങ്കിൽ ആ വിഘ്നം മാറ്റുന്ന സമയത്തുണ്ടായ ഭഗവാന്റെ രൂപം. അപ്പൊ രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന, രോഗദുരിതങ്ങൾ അനുഭവിക്കുന്നവരെല്ലാം തന്നെ ഭഗവാന്റെ ആ സമയത്തെ ദർശനം, അതായത് നിർമാല്യം കഴിഞ്ഞിട്ടുള്ള തൈലം ചാർത്തൽ, ആ ദർശനം കാണാൻ ഭാഗ്യം കിട്ടിയ സർവ്വരോഗങ്ങളും മാറും, രോഗശാന്തി ഉണ്ടാകും എന്നുള്ളൊരു വിശ്വാസമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കുള്ളത് ശരിക്കും തൈലമൊക്കെ ചാർത്തിക്കഴിഞ്ഞാൽ വാകച്ചാർത്താണ്, ഭഗവാന്റെ വാകച്ചാർത്ത്. ശരിക്കും വാകച്ചാർത്തിന് ഭഗവാൻ ഗോകുലത്തിൽ എങ്ങനെയാണോ ജീവിച്ചത്, ഗോകുലത്തിലെ എല്ലാ ഗോകുല പാലകനായിട്ട് ആ ഗോകുലത്തെ മുഴുവൻ സംരക്ഷിച്ച ആ ഒരു ഗോകുലനാഥന്റെ രൂപമാണ് വാകച്ചാർത്ത് സമയത്ത്. ആ വാകച്ചാർത്ത് കഴിയുമ്പോൾ ഭഗവാനെ കാണുന്ന ആ രൂപം ഗോകുലവാസനായിട്ടാണ്, ഗോകുലനാഥനായിട്ടാണ്. പിന്നെ നാലാമത്തേത് ശംഖാഭിഷേകമാണ്. ശംഖാഭിഷേക സമയം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം സന്താന ഗോപാലമൂർത്തി, സന്താന ഗോപാലമൂർത്തിയായിട്ട് സന്താന സൗഭാഗ്യങ്ങൾ ആഗ്രഹിക്കുന്നവർ, സന്തതി സൗഭാഗ്യത്തിന് ആഗ്രഹിക്കുന്നവർ, സന്താനങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്നവർ, സന്താനങ്ങളില്ലാത്തവരെ സന്താനങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ഉള്ള സന്താനങ്ങളുടെ ഇപ്പം എന്തെങ്കിലും ആയുരാരോഗ്യ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ സന്താനങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ സന്താന ശരിക്കും സന്താന ഗോപാലമൂർത്തിയായിട്ട് പൂർണ്ണത്രയീശൻ, തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശൻ്റെ ആ സന്താന ഗോപാലമൂർത്തിയുടെ രൂപത്തിലാണ് ഭഗവാനെ നമ്മൾ ദർശിക്കുക ശംഖാഭിഷേക സമയത്ത്. അത് കഴിഞ്ഞാൽ പിന്നെ ശംഖാഭിഷേകം കഴിഞ്ഞാൽ പിന്നെ ഭഗവാനെ ശരിക്കും ഈ ബാലാലങ്കാരമാണ്. ശംഖാഭിഷേകമൊക്കെ കഴിഞ്ഞാൽ ഭഗവാനെ ബാലനായിട്ട് അലങ്കാരം ചെയ്യും. അപ്പൊ ശരിക്കും ഉണ്ണിക്കണ്ണനായിട്ട് ഇങ്ങനെ വെണ്ണയൊക്കെ വാരി കഴിക്കുന്ന ഉണ്ണിക്കണ്ണനായിട്ട് കുറച്ച് ഇങ്ങനെയൊക്കെ വെണ്ണയൊക്കെ വാരി കഴിക്കുന്ന എല്ലാ കുട്ടികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട, കുട്ടികളെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന, ഒരുപാട് അത്ഭുതങ്ങൾ കാട്ടുന്ന കുറൂരമ്മയുടെയൊക്കെ ഏറ്റവും കൂടുതൽ ആ പ്രത്യക്ഷം കാണിച്ച ആ ഒരു ഉണ്ണിക്കണ്ണനായിട്ട്, അതായത് ബാലാലങ്കാര സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഉണ്ണിക്കണ്ണനായിട്ടാണ് ഭഗവാനെ കാണുക. അത് കഴിഞ്ഞാൽ പിന്നെ പാലഭിഷേകമാണ്.
പാലഭിഷേക സമയത്ത് ബാലാലങ്കാരമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പാലഭിഷേകമാണ്. ആ പാലഭിഷേക സമയത്ത് ശരിക്കും യശോദ വളർത്തി യശോദ വളർത്തമ്മയായ യശോദയുടെ കുട്ടിക്കുറുമ്പ്, യശോദ അമ്മയുടെ കുട്ടിക്കുറുമ്പ് കാണിക്കുന്ന ആ ഒരു കുസൃതി കുരുന്നായിട്ടാണ് ബാല അല്ല ആ കുറച്ചും കൂടി ഉയർന്ന തലത്തിൽ കുറുമ്പ് കാണിക്കുന്ന ആ രൂപത്തിലാണ് യശോദ ബാലനായിട്ടാണ് കാണുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കറിയാം നവകാഭിഷേകമാണ്. ആ നവ നവകാഭിഷേകം കഴിഞ്ഞാൽ ശരിക്കും അവിടെ ആ ബാലനും കഴിഞ്ഞിട്ട് ആ ഒരു യൗവനത്തിൽ വനമാലയൊക്കെ ചാർത്തിയിട്ടുള്ള ശരിക്കും ആ കേശാദിപാദമൊക്കെയുള്ള ആ വനമാലയൊക്കെ ധരിച്ച ആ ഒരു രൂപമാണ്. അപ്പം അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉച്ചപൂജയാണ്. നവാഭിഷേകം കഴിഞ്ഞാൽ പിന്നെ ഉച്ചപൂജ സമയത്ത് ഉച്ചപൂജ അങ്ങോട്ട് ശരിക്കും അപ്പോഴാണ് ശരിക്കും സർവാലങ്കാരങ്ങളും. അവിടെ അലങ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഏത് രൂപത്തിൽ ദശാവതാരം ഉണ്ടല്ലോ, ഭഗവാൻ അന്ന് ഏത് രൂപത്തിൽ വേണമെന്ന് അവിടുത്തെ മേൽശാന്തിക്ക് ദർശനം കൊടുത്തിട്ടുണ്ടാകും. ആ രൂപത്തിൽ അത് മത്സ്യ, കൂർമ്മ, വരാഹ, നരസിംഹ, ആ ദശാവതാരാവാം, മോഹിനി രൂപമാവാം, രാധാകൃഷ്ണ സമേതനാവാം, ഏത് രൂപത്തിലാണെന്ന് തിരുമേനിക്ക് ദർശനം കൊടുത്തിട്ടുണ്ടാകും എന്ന് പറയുന്നത് മേൽശാന്തിക്ക് നാളെ ഈ രൂപത്തിലാണ് എന്ന് പറഞ്ഞാൽ ആ രൂപത്തിൽ കളഭമൊക്കെ ചാർത്തി സർവ അലങ്കാരങ്ങളോടും കൂടി ഉച്ച സമയത്ത് ആ ഉച്ചപൂജ നട തുറക്കുമ്പോൾ സർവ അലങ്കാരത്തിലും ഭഗവാനെ നമുക്ക് കാണാം. അപ്പം നമ്മളുടെ യോഗം പോലെ ഇരിക്കും. കാളിയമർദ്ദനത്തിലാണോ, മത്സ്യമായിട്ടാണോ, കൂർമ്മമായിട്ടാണോ, വരാഹ രൂപത്തിൽ ഏതാണെന്നുള്ളത് അത് അപ്പോഴത്തെ നമ്മളുടെ പുണ്യം പോലെ ഇരിക്കും. അപ്പോൾ അത് ഏറ്റവും പുണ്യമാണ്. ഉച്ചപൂജ സമയം കഴിഞ്ഞു, പിന്നെ നമുക്ക് സന്ധ്യയ്ക്കാണ് പിന്നെയുള്ളത്. ഉച്ചപൂജ കഴിഞ്ഞ് പിന്നെ അടയടച്ച് തുറക്കുന്ന ആ സന്ധ്യാസമയത്താണ്. പിന്നെ സന്ധ്യാസമയത്ത് സർവമംഗളങ്ങളും നൽകുന്ന മംഗളദായകനായിട്ടാണ്, എന്ത് ചോദിച്ചാലും തരാൻ തയ്യാറായിട്ട് മംഗളദായകനായിട്ടാണ്, എല്ലാവർക്കും എല്ലാ മംഗളങ്ങളും നൽകുന്ന മംഗളദായകനായിട്ടാണ് ഭഗവാന്റെ അവതാരം. ആ മംഗളദായകനായിട്ട് അവതാരം കഴിഞ്ഞാൽ പിന്നെ നമുക്കുള്ളത് ആ സന്ധ്യാസമയം കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ ദീപാരാധന, എല്ലാ ദീപങ്ങളും കത്തിച്ച് ലക്ഷാർച്ചനയൊക്കെ ഉണ്ട് അവിടെ. ശരിക്കും ആ കൊടിമരത്തൊക്കെ മുഴുവൻ കത്തിച്ച് അവിടെ നമുക്ക് ചെല്ലുന്ന എല്ലാവർക്കും നമുക്കും കൂടി ദീപം തെളിക്കാം. അങ്ങനെ സർവ അലങ്കാരങ്ങളോടുകൂടിയുള്ള ആ ദീപാരാധനയിൽ ശരിക്കും ഭഗവാൻ അങ്ങനെ മോഹിപ്പിക്കുന്ന മോഹന രൂപമാണ്. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എത്ര കണ്ടാലും മതി വരാത്ത മോഹന രൂപത്തിലാണ് ഭഗവാന്റെ അവതാരം. മോഹന രൂപത്തിൽ ഭഗവാൻ അവതരിക്കും. അതും കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സന്ധ്യാസമയം കഴിഞ്ഞാൽ പിന്നെ അത്താഴപൂജയാണ്. അത്താഴപൂജ സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ രാസലീലയൊക്കെ ചെയ്യുന്ന ആ വൃന്ദാവനത്തിലെ രാധാകൃഷ്ണൻ അറിയാലോ, ആ രാധയും കൃഷ്ണനുമായിട്ട് രാസലീലകളിലൊക്കെ പങ്കെടുക്കുന്ന ആ ഒരു ഇവിടുത്തെ വൃന്ദാവനത്തിലെ വൃന്ദാവനചരനായിട്ടാണ് അത്താഴപൂജ നട തുറന്നു കഴിഞ്ഞാൽ. പിന്നെ അത്താഴപൂജയും കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെയുള്ളത് തൃപ്പുകയാണ്. ആ തൃപ്പുക സമയത്ത് ശരിക്കും ഭഗവാൻ ആ തൃപ്പുക കഴിഞ്ഞാൽ പിന്നെ അനന്തശയനത്തിലേക്ക് പോവാണ്. പിന്നെ പിറ്റേ ദിവസം പുലർച്ചെയുള്ളൂ ആ അനന്തശയന രൂപത്തിലാണ്. അപ്പം അതാണ് തൃപ്പുകയുടെ സമയത്ത് ഭഗവാനെ നമ്മൾ അനന്തശയനത്തിലാണ് ദർശിക്കുന്നത്. ഇങ്ങനെ പന്ത്രണ്ട് രൂപത്തിലാണ് ഒരു ദിവസം ഭഗവാൻ, ഏറ്റവും മിനിമമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇനി ഉദയാസ്തമന പൂജയിലൊക്കെ ആണെങ്കിൽ ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ നട തുറന്ന് ഇതൊക്കെ ചെയ്യും. ഇപ്പം അവിടുത്തെ ഭഗവാന്റെ ദർശനം ഏതൊക്കെ രൂപത്തിലാണെന്ന് മനസ്സിലാക്കി. നമ്മൾ ഗുരുവായൂർ പോകുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഏതാണ്ട് കാശിക്ക് പോണ പോലെ ഭയങ്കര ഒരു അനുഗ്രഹമാണ്. അവിടെ പോയാൽ എല്ലാ പ്രശ്നങ്ങളും തിരുവറയുന്ന ഏറ്റവും കൂടുതൽ തിരുപ്പതി കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ എത്തുന്ന തിരുപ്പതി മൂകാംബിയൊക്കെ അതുപോലെ തന്നെ ഉള്ള നമ്മുടെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രത്തിലെ ഏറ്റവും ഏറ്റവും കുറഞ്ഞ പന്ത്രണ്ട് പൂജകളെ കുറിച്ചാണ് പറഞ്ഞത്. അതിൽ കൂടുതൽ പൂജകളാണ് എല്ലാ വിശേഷ ദിവസങ്ങളിലും, ഏകാദശിക്കോ അതുപോലെ പുറത്തേക്ക് എഴുന്നള്ളിപ്പണി. ഇത് ഞാൻ പറഞ്ഞ നട തുറക്കുന്ന പന്ത്രണ്ട് പ്രാവശ്യം നട അടച്ച് തുറക്കുന്ന ഇത് മറ്റ് ദിവസങ്ങളിൽ വളരെ കൂടുതലാണ്. അപ്പൊ അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട വഴിപാടാണ് അഹസ് നിവേദ്യം എന്ന് പറഞ്ഞാൽ. അഹസ് അഹസ് വഴിപാടെന്ന് പറഞ്ഞാൽ അതിന് മൂവായിരം രൂപ ചെലവ് വരും. അതായത് ഈ പന്ത്രണ്ട് പ്രാവശ്യവും പൂജ നടക്കുമ്പോൾ അവിടെ എന്തൊക്കെ പൂജകളാണോ ആ ക്ഷേത്രത്തിലുള്ളത് ആ ഓരോ പൂജകൾക്കും നിവേദ്യം വേറെ വേറെയാണ്. ആ നിവേദ്യം സമർപ്പിക്കുന്നതിൽ യഹസ് വഴിപാട് നടത്തുന്ന ആ വ്യക്തി ആരാണോ അവരുടെ നാളും പേരിലും കൂടി ആയിരിക്കും ഭഗവാന്റെ നിവേദ്യം സമർപ്പണം. അഹസ് വഴിപാട് കഴിക്കുന്നവരുടെ ആ നക്ഷത്രത്തിലും പേരും അവിടെ ചേർത്തിട്ടായിരിക്കും അവിടുത്തെ വഴിപാടുകൾ. അന്ന് ഭഗവാന്റെ നിവേദ്യം സമർപ്പിക്കുന്നതിൽ ഇവർക്കും പങ്കാളികളാണ്. അത് ചിലപ്പോൾ ഒരാളൊന്നും ആയിരിക്കില്ല, എത്രയോ പേരുണ്ടാകും. അപ്പം തീർച്ചയായിട്ടും ഭഗവാന് ഒരു ദിവസത്തെ പൂജയിലെ അഹസ് വഴിപാട് കഴിച്ചാൽ അതിൽ ആ പന്ത്രണ്ട് പൂജയും പിന്നെ മറ്റു പൂജകളുണ്ടെങ്കിൽ അതിലുമൊക്കെ നിവേദ്യത്തിൻ്റെ ഒരംശം, ആ ഞാനിക്കും ഭഗവാന് നിവേദ്യം സമർപ്പിക്കാൻ സാധിച്ചു, ഭഗവാനെ എന്നെ കൂടി ആ നിവേദ്യം സ്വീകരിച്ചുകൊണ്ട് അനുഗ്രഹിക്കണേ എന്ന് ആഹസ് വഴിപാടുകൾക്ക് വഴിക്കാം. പക്ഷെ വലിയ വഴിപാടുകൾ ഇപ്പം മൂവായിരം രൂപയൊക്കെ കഴിക്കാൻ പറ്റാത്തവരുമുണ്ട്.
ചെറിയ ചെറിയ വഴിപാടുകളുണ്ട്, ഭഗവാന്റെ ചെറിയ ചെറിയ വഴിപാടുകളുമുണ്ട്. ഗുരുവായൂരപ്പന് അവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം എല്ലാം മായക്കണ്ണനല്ലേ. അപ്പോൾ ഭഗവാന്റെ ചെറിയ വഴിപാടുകളെ കുറിച്ചൊന്ന് പറയാം. ഇപ്പൊ ഏറ്റവും പ്രശ്നം വീടുകളിൽ ഐക്യമില്ല. ഭാര്യയും ഭർത്താവും തമ്മിൽ എപ്പോഴും കലഹമാണ്. കുട്ടികൾ തമ്മിൽ, അച്ഛനും അമ്മയും മക്കളും തമ്മിൽ തന്നെ സ്വരച്ചേർച്ചയില്ലായ്മയാണ്. പിന്നെ മുത്തശ്ശനോ മുത്തശ്ശിയോ അല്ലെങ്കിൽ സഹോദരി സഹോദരന്മാരൊക്കെ ഉണ്ടെങ്കിൽ കുടുംബത്തിലുള്ളവർ തമ്മിൽ എപ്പോഴും എന്തെങ്കിലും കാരണത്താൽ പ്രശ്നമാണ്. എല്ലാവരും തമ്മിൽ ഒത്തുകൂടുക, ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, നേരെ നോക്കിയാൽ തന്നെ ചിലപ്പോൾ കലഹമാവും. പിന്നെ ജോലി സ്ഥലത്ത് ചെന്നാൽ ജോലി സ്ഥലത്തുള്ളവരുമായിട്ടൊരു പ്രശ്നങ്ങൾ, എവിടെ ചെന്നാൽ അയലോക്കത്തുള്ളവരായിട്ടൊക്കെ പ്രശ്നങ്ങൾ, കലഹം മൂലം വിഷമിക്കുന്നവരുണ്ട്. ഭഗവാനെ കൃഷ്ണ, എപ്പോഴും എനിക്ക് എപ്പോഴും പ്രശ്നങ്ങളാണ്, എപ്പോഴും എനിക്കൊരു സ്വസ്ഥതയില്ല, എല്ലായ്പ്പോഴും വഴക്കും പ്രശ്നവുമാണെന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ അളവിൽ അല്പം കടുക്, ഒരു പാക്കറ്റ് കടുക് ഇരുന്നൂറോ മുന്നൂറോ ഗ്രാം അല്ലെങ്കിൽ ഒരു അഞ്ഞൂറ് ഗ്രാം കടുക് മേടിച്ച് ഭഗവാൻ അങ്ങ് സമർപ്പിക്കുകയാണ്. പൊലിക്കുന്ന പോലെ ഭഗവാനെ ഈ കടുക് സ്വീകരിച്ചുകൊണ്ട് എൻ്റെ ഇനി ഞാൻ അനുഭവിക്കുന്ന കലഹങ്ങൾ, എൻ്റെ കുടുംബത്തിലെ, എൻ്റെ ജോലി സ്ഥലത്തെ എനിക്ക് വന്ന് ചേരുന്ന പ്രശ്നങ്ങളെല്ലാം ഒന്ന് ഭഗവാനൊന്ന് മാറ്റിത്തരണം. അതിന് പ്രശ്നങ്ങൾ വരുമ്പോൾ ആ പ്രശ്നങ്ങളെ അതിജീവിക്കുവാനുള്ള, അതിനെ തരണം ചെയ്യാനുള്ള ഒരു ആത്മശക്തി എനിക്ക് പ്രദാനം ചെയ്യണം. ഭഗവാൻ എന്നെ എന്ത് പ്രശ്നങ്ങൾ ഉണ്ടായാലും നാരായണ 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 ജപിച്ചുകൊണ്ട് ആ പ്രശ്നങ്ങൾ വലുതാക്കാതെ, പ്രശ്നങ്ങളെ വലുതാക്കാതെ സംയമനത്തോടെ കേട്ട് എല്ലാം ക്ഷമിച്ച് ആ പ്രശ്നങ്ങളൊന്നുമല്ല, ഇത്രയേ ഉള്ളൂ കാര്യം എന്ന് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാനുള്ള ഒരു അറിവും അതിനുള്ള ഒരു സശക്തിയും ഭഗവാൻ എനിക്ക് നൽകണേ, എൻ്റെ കുടുംബത്തിലെ കലഹമൊന്ന് മാറ്റിത്തരണേ എന്ന് പറഞ്ഞുകൊണ്ട് കടുക് സമർപ്പിക്കാം. വല്ല വളരെ കുറച്ച് പൈസ മാത്രം മതി. ഭഗവാനെ ചെന്ന് കണ്ട് കടുക് സമർപ്പിച്ച് കുടുംബത്തിലെ പ്രശ്നങ്ങളെല്ലാം ഭഗവാൻ മാറ്റിത്തരും. അത് കർമ്മരംഗത്തായിക്കോട്ടെ, അല്ലെങ്കിൽ സുഹൃത്തുക്കൾ തമ്മിലായിക്കോട്ടെ, ഇനി പ്രണയിനികൾ തമ്മിലായിക്കോട്ടെ, പ്രണയിതാക്കൾ തമ്മിലായിക്കോട്ടെ, ദാമ്പത്യ ബന്ധത്തിൽപ്പെട്ടവരായിട്ട് അമ്മയും മക്കളുമായിട്ട്, അമ്മായിമ്മയും മക്കളുമായിക്കോട്ടെ, നാത്തൂനും നാത്തൂനുമായിട്ട് എന്ത് പ്രശ്നങ്ങളും ഈ കടുക് സമർപ്പിക്കുന്നുണ്ട്. ഇത് വിശ്വാസത്തോടു കൂടി ചെയ്യണം. ആ ഈ കടുക് സമർപ്പിക്കുമ്പോൾ എൻ്റെ പ്രശ്നങ്ങളെല്ലാം മാറ്റി അതിനെ അതിജീവിക്കാനുള്ളൊരു ശക്തി ഭഗവാൻ എനിക്ക് തരും. ആ ലൈനിൽ നിന്ന് പ്രദക്ഷിണം ചെയ്യുമ്പോഴെല്ലാം കയ്യിലിങ്ങനെ കടുക് വെച്ചുകൊണ്ട് ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് ജപിച്ച് ഈ കടുക് അവിടെ സമർപ്പിക്കാം. അപ്പോൾ ആ കുടുംബകലഹം മാറി. ഇനി അടുത്തൊരു ചെറിയ വഴിപാടാണ്. ഈ ത്വക്ക് രോഗം എന്ന് പറയുന്ന എല്ലാവർക്കും ഉണ്ട്. ചൊറിച്ചില്, ചൊറിച്ചിൽ വന്നു കഴിഞ്ഞാൽ പാടുകൾ വരിക, വെള്ളപ്പാണ്ടുകൾ വരിക, അതുപോലെ തന്നെ കറുത്ത ഒരു തരം മറുകളോ അല്ലെങ്കിൽ കറുത്ത കുത്തുകൾ, വസൂരിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ചിക്കൻ ബോക്സൊക്കെ വന്നതിൻ്റെ പാടുകൾ, പലതരത്തിലെ ഈ ചർമ്മ രോഗങ്ങൾ വരാം. മുഖത്ത് കരിമംഗല്യം, അങ്ങനെ കുറേ കറുപ്പുകൾ വരാം, ചില ഇതിൻ്റെയൊക്കെ അലർജി കൊണ്ടുവരാം. അങ്ങനെ ത്വക്ക് രോഗങ്ങൾ മാറാൻ ഒരു ചേന ഭഗവാന് സമർപ്പിക്കാം. അത് ഒരു ചേന സമർപ്പിക്കാം. നമുക്കിനി പൈസയൊക്കെ ഉള്ളവരാണെങ്കിൽ ഭഗവാന് ചേന കൊണ്ട് തുലാഭാരം തന്നെ നടത്താം. ഈ സൊറിയാസിസ് പോലെ എപ്പോഴും ഇങ്ങനെ പടം പൊഴിയണ പോലെ, പാമ്പിൻ്റെ പടം പൊഴിയണ പോലെയാണ് ദേഹത്തുനിന്ന് ഇങ്ങനെ പടം ഈ തൊലികൾ ഇങ്ങനെ ഇതായിട്ട് പിന്നെ പൊഴിഞ്ഞിട്ട് ചിലപ്പോൾ അതിങ്ങനെ അടിച്ചു കൂട്ടി വരണമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ത്വക്ക് രോഗം കൊണ്ട് വിഷമിക്കുന്നവർക്ക് എത്ര മരുന്ന് കഴിച്ചിട്ട് മാറാത്ത പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ അവർക്ക് ത്വക്ക് രോഗങ്ങൾ മാറുന്നതിന് ചേന കൊണ്ട് തുലാഭാരം കഴിക്കാം, അല്ലെങ്കിൽ ചേന ഭഗവാന് സമർപ്പിക്കാം. അങ്ങനെയും നമുക്ക് ചെയ്യാം. അപ്പം അത് നമ്മളുടെ ഇഷ്ടം പോലെ ചെയ്യുക. ഇതൊക്കെ എന്ത് വഴിപാട് ചെയ്യുമ്പോഴും ആ വഴോ ഒരു ചേന കൊണ്ടൊരു തുലാഭാരം നടത്തിയ, ഈ തിരൂര് ഒരു ഗരുഡൻ സ്വാമിയുടെ ക്ഷേത്രമുണ്ട്, അവിടെ ഇത് തന്നെയാണ്. ഈ ചേന സമർപ്പിച്ചാൽ ഈ രോഗം മാറുമെന്നുള്ളൊരു വിശ്വാസമാണ്. ഒരുപാട് പേര് സമർപ്പിച്ചിട്ട് മാറ്റം വന്നിട്ടുണ്ട്. ഗുരുവായൂരപ്പന് ചേന സമർപ്പിച്ചിട്ട് മാറാ ഇതുള്ള വലിയ വലിയ ത്വക്ക് രോഗങ്ങളെല്ലാം മാറിയിട്ടുണ്ട്. ഇതൊരു വിശ്വാസത്തോടുകൂടി ചെയ്യാം. അങ്ങനെ രോഗങ്ങളുള്ളവർ അവർക്ക് വേണ്ടിയിട്ട് അവരുടെ കുടുംബക്കാർക്ക് ചെയ്യാം, ഭാര്യയ്ക്ക് ചെയ്യാം, ഭർത്താവിനാണെങ്കിൽ ഭർത്താവിനാണെങ്കിൽ ഭാര്യയ്ക്കാണെങ്കിൽ ഭർത്താവിന് ചെയ്യാം, സഹോദരന് വേണ്ടിയിട്ട്, മക്കൾക്ക് വേണ്ടിയിട്ട്, ഇനി അയലോക്കക്കാരന് വേണ്ടിയിട്ടാണെങ്കിൽ പോലും നമ്മളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ആ ആളുടെ പേരിൽ നമുക്ക് വേണമെങ്കിലും ചെയ്യാം. അതൊരു സമർപ്പണമാണ്. പിന്നെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നമാണ്, ഇനിയിപ്പോൾ ദാ ക്രിസ്മസ് വരാനായി, പരീക്ഷ വരുമ്പോൾ ഹാഫ് ഇയർലി എന്ന് പറഞ്ഞാൽ പിള്ളേർക്കെല്ലാം ടെൻഷനാണ്. പത്താം ക്ലാസ് വരുമ്പോൾ അയ്യോ പത്ത് വർഷം ഞാൻ മിടുക്കനായിട്ട് പഠിച്ചിട്ട് എൻ്റെ പരീക്ഷയാണ്, അപ്പോൾ അയ്യോ ഇനി എന്താവും ഈശ്വര, പരീക്ഷാഭയം. ഒരു പരീക്ഷകളെ ഒരു ഇൻ്റർവ്യൂവിന് നേരിടണമെങ്കിൽ, ഒരു പ്രശ്നങ്ങളെ വരുമ്പോൾ ഒരു പരീക്ഷാ വിജയത്തിന് I L T S, E O E T തുടങ്ങിയ പരീക്ഷകൾ എഴുതാനാകുമ്പോൾ പോകുന്നവർ പഠിച്ചതൊക്കെ ഒന്ന് ഓർമ്മിക്കാൻ, നമുക്ക് സമയത്ത് അറിഞ്ഞ അറിവ് പ്രകടിപ്പിക്കാൻ കഴിയുന്നതിന് ബുക്കും പേനയും, ഭഗവാൻ ഒരു മൂന്ന് നോട്ട് ബുക്കും പേനയോ ഒരു നോട്ട് ബുക്കും രണ്ട് പേനയോ, അത് അവനവൻ്റെ ശക്തിക്കൊത്തവണ്ണം വിശ്വാസത്തോടെ ബുക്കും പേനയും സമർപ്പിച്ചിട്ട് ഭഗവാനെ ഇത് ഞാൻ സമർപ്പിക്കുകയാണ് ഇവിടേക്ക്, എനിക്ക് ഇത് ഞാൻ അവിടത്തേക്ക് സമർപ്പിക്കുകയാണ്, നാരായണ എഴുതിയിട്ട് സമർപ്പിക്കുക, അല്ലെങ്കിൽ വെറും കാലി ബുക്ക് സമർപ്പിക്കാം. വിദ്യാഗോപാല മന്ത്ര അർച്ചനയും നടത്താം. ഈ ബുക്ക് സമർപ്പിക്കണമെങ്കിൽ വേണമെങ്കിൽ നാരായണ നാരായണ എന്ന് എഴുതിയിട്ട് നമുക്ക് ആ വേണമെങ്കിൽ സമർപ്പിക്കാം. ഇല്ല, വെറുതെ സമർപ്പിച്ചാലും കുഴപ്പമില്ല. ഒരു വിദ്യാഗോപാല മന്ത്രാർച്ചനയും ചെയ്ത് ഒരു വിദ്യാഗോപാല മന്ത്രമൊക്കെ ഒന്ന് ആ നട പോകുന്ന വഴിയിലൊക്കെ ഒരു മന്ത്രമൊക്കെ ജപിച്ചുകൊണ്ടാണ് ചെയ്യണമെങ്കിൽ കൂടുതൽ ഫലസിദ്ധി കിട്ടും. അത്ര വലിയ പ്രയാസമുള്ള മന്ത്രമൊന്നുമല്ല. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവത്വം പ്രസീതമേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛമേ എന്നുള്ള ഒരു വിദ്യാഗോപാല മന്ത്രമൊക്കെ ജപിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അതൊന്ന് സമർപ്പിക്കാം. ബുക്കും പേനയും സമർപ്പിച്ചാൽ ആ പരീക്ഷാ പേടിയൊക്കെ മാറി നമ്മൾ പഠിച്ചതെല്ലാം സമയത്ത് അത് ഓർക്കും. അതെങ്ങനെ ചോദ്യം മാറി മറിഞ്ഞ് വന്നാലും അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ അറിയുന്നത് അവിടെ എഴുതുമ്പോൾ അത് ഫലമായിരിക്കും. കാരണം അത് നന്നായിട്ട് നമുക്ക് പ്രസൻറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പം അതിനും നമുക്ക് ചെയ്യാം. ഇനി നാലാമത്തെ ഒരു വലിയ പ്രശ്നമാണ്, ഇപ്പം എല്ലാവരുടെയും പ്രശ്നമാണ്, ആണിൻ്റെയും പെണ്ണിൻ്റെയും ഒക്കെ പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ. ഉഷ്ണം കൊണ്ടുവരാം, പിന്നെ താരൻ കൊണ്ടുവരാം, പിന്നെ ഡൈ ഒക്കെ ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ വരാം, പലതരത്തിലുള്ള ഷാമ്പൂകളുടെ പ്രയോജനം കൊണ്ടുവരാം. പിന്നെ അറിയാമല്ലോ, ഇപ്പോൾ ക്യാൻസർ എന്ന് പറയുന്ന ഒരു സാധാരണ രോഗം പോലെയാണ്. അപ്പോൾ കീമോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ മുടിയൊക്കെ പോകും. അപ്പം അങ്ങനെ വരാം. പിന്നെ ക്ഷേത്രങ്ങളിലൊക്കെ തിരുപ്പതിയിലും പഴനിയിലും ഒക്കെ പോയി ഈ മുടി സമർപ്പിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു പ്രായം കഴിഞ്ഞാൽ ഈ മുടി വളരാൻ ഭയങ്കര ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ ഭഗവാനെ മനസ്സിലങ്ങോട്ട് വിചാരിച്ചുകൊണ്ട് ഈ മുടി ഇങ്ങനെ പോയി കഷണ്ടിയാവുന്നവരുണ്ട്. ഈശ്വരാ, മുടി മുറിച്ചിട്ടത് വരണേ ഇല്ല, അല്ലെങ്കിൽ ആ മുടി ഊരി ഊരി മുഴുവൻ പോവുകയാണ്. മുടി എന്ന് പറഞ്ഞാൽ സ്ത്രീക്ക് മുഴുവൻ അഴകും എന്ന് പറയുന്ന മുടി ഉണ്ടെങ്കിൽ അഴകാണ്. ഏതൊരു വ്യക്തിയുടെയും വ്യക്തിത്വത്തിൻ്റെ ഭാഗമാണ് മുടി. അതുകൊണ്ടാണ് മുടി ഞാനെന്ന ഭാവത്തെ കളയാൻ വേണ്ടിയിട്ടാണ് മുടി ഓരോ ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നത് തന്നെ. അപ്പം അങ്ങനെ ഈ മുടി നഷ്ടപ്പെട്ടവർക്ക്, മുടി പോകുന്നവർക്ക്, താരൻ, പുഴുക്കടി പറഞ്ഞ അസുഖങ്ങൾ മൂലം മറ്റു രോഗങ്ങൾ മൂലമൊക്കെ മുടി നഷ്ടപ്പെട്ടാൽ ഭഗവാന് വളരെ ഭക്തിയോടെ ചൂല് സമർപ്പിക്കാന്ന് പറയാം. കേൾക്കുമ്പോൾ തോന്നും ചൂല്, ബ്രൂം എന്ന് പറയില്ലേ, ചൂല്. അത് നമുക്ക് തന്നെ ഒരു ഓല വെട്ടിയിട്ട് കിളുന്ത ഓല എടുത്തിട്ട് നല്ലോണം ചീകി നല്ല വൃത്തിയാക്കി കെട്ടി നമുക്ക് സമർപ്പിക്കാം. അത് കുറ്റിച്ചൂലായിക്കോട്ടെ, നല്ല നീളമുള്ള ചൂല്. ഇനി ചൂല് വാങ്ങാനും കിട്ടും. വാങ്ങി സമർപ്പിക്കാം. നമ്മൾ തന്നെ ഒരു ഓല എടുത്ത് വറങ്ങി വെച്ച് അതിങ്ങനെ ചീവി നല്ല വൃത്തിയായിട്ട് ഭക്തിയോടുകൂടി അത് ഓരോന്ന് ചെയ്യുമ്പോഴും നാരായണ ജപിച്ചുകൊണ്ട് ഭഗവാനെ എൻ്റെ കുഞ്ഞിൻ്റെ മുടി മുഴുവൻ പോയി, അല്ലെങ്കിൽ എൻ്റെ മുടി മുഴുവൻ പോയി, ഭഗവാനെ എൻ്റെ മുടി ഒന്ന് കൊല പനങ്കൊല പോലെ മുടി ഉണ്ടായിരുന്നതാ, ഇപ്പം ഇത് മുഴുവൻ കഷണ്ടിയായി എന്നൊക്കെ പറയുന്നവർക്ക്, ഈ വിഷമിക്കുന്നവർക്ക് മരുന്നൊക്കെ ചിലപ്പോൾ പ്രോട്ടീൻ മരുന്നൊക്കെ തരും. എന്നാൽ പോലും ഭഗവാനെ വിശ്വസിച്ച് ചൂല് സമർപ്പിച്ചാൽ സർവ ദോഷങ്ങളും മാറും, മുടി തഴച്ച് വളരുമെന്നാണ് വിശ്വാസം. അതിൻ്റെ കൂടെ നിങ്ങൾ ഇത്തിരി കാടിവെള്ളം കൊണ്ടൊക്കെ കഞ്ഞിവെള്ളം, പഴയ കഞ്ഞിവെള്ളം കൊണ്ടൊക്കെ കഴിവൊക്കെ ചെയ്തോളൂ, അതൊക്കെ മരുന്നുകളും ചെയ്തോളൂ. പക്ഷേ ഭഗവാന്റെ അത്ഭുതം കൊണ്ട് ഈ മരുന്ന് ചെയ്തിട്ടും ഫലിക്കാത്തവർക്ക് വലിയ ഫലം തരുന്ന ഒരു വഴിപാടാണ് ചൂല് സമർപ്പണം. പിന്നെ ഭഗവാൻ ഒരുപാട് വഴിപാടുകളുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു വഴിപാടും കൂടിയുണ്ട്. വളരെ ചുരുങ്ങിയ അളവിൽ ചെയ്യാവുന്നതാണ്, വളരെ ഭക്തിയോടുകൂടി ചെയ്യേണ്ടതാണ് കയറ് സമർപ്പണം. ഇങ്ങനെ കെട്ടായിട്ട് ബന്ധനങ്ങൾ ഒഴിവായി കിട്ടുന്നതിന്, ശ്വാസ സംബന്ധമായ പ്രശ്നങ്ങൾ, ഇങ്ങനെ അതിൻ്റെ ഒരു ചെറിയൊരു കഥ കൂടിയുണ്ട്. കാരണം ഈ കണ്ണൻ കുട്ടിയായിരുന്നപ്പോൾ യശോദ ഇട്ടുകൊണ്ട് ഓടിക്കും, പിടിക്കാൻ ചെല്ലുമ്പോൾ ഇങ്ങനെ വട്ടം ചുറ്റി വട്ടം ചുറ്റി, അപ്പോൾ യശോദ പിന്നാലെ ഓടി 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 കിതയ്ക്കും. കിതച്ച് കിതച്ച് അവസാനം ശ്വാസകോശ സംബന്ധമായ ഒരു അസുഖം പോലെ വന്നു എന്നാണ് പറയണത്. അപ്പോഴാണല്ലോ ഭഗവാനെ കയറിലിങ്ങനെ കെട്ടി ഉരുളിൽ കെട്ടിയിട്ടത്. അപ്പം ആ സൂചനയുടെ ഫലമായിട്ട് കയറ് മേടിച്ച് ഭഗവാന് സമർപ്പിച്ചാൽ, ഒരു മുടി കയറ്, ഒരു ഇത് പ്ലാസ്റ്റിക് ഈ ഇതിൻ്റെ തുണിയുടെ ഇതിൻ്റെ കയറ് ഭഗവാന് സമർപ്പിച്ചാൽ ശ്വാസകോശ സംബന്ധമായ സമസ്ത രോഗങ്ങളും മാറുമെന്നാണ് പറയുന്നത്. ആ കുറുമ്പൊക്കെ ഉണ്ടെങ്കിൽ, കുട്ടികൾക്ക് വല്ലാതെ കുറുമ്പൊക്കെ ഉണ്ടെങ്കിലും ഇത് ചെയ്യാം. ഈ കുട്ടി ആസ്മ ഉള്ളവർ, വലിവുള്ളവരൊക്കെ ഈ കയറ് സമർപ്പിച്ചാലും ഭഗവാനെ എന്ത് ചെയ്യുന്നോ വളരെ ഭക്തിയോടുകൂടി നമ്മൾ ചെയ്താൽ തീർച്ചയായും ഫലം കിട്ടും. ഗുരുവായൂരപ്പൻ എന്ന് പറയുന്ന ആ ദിവ്യ തേജസ്സിൻ്റെ അനുഗ്രഹം കിട്ടാൻ യോഗമുള്ളവർ ഭഗവാനെ അത് എത്ര പറഞ്ഞാലും മതിയാവില്ല. ഈ കഴിഞ്ഞ ദിവസം എനിക്ക് കുറച്ച് ഒരു ബുദ്ധിമുട്ട് വന്നു. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, ടീച്ചറെ ഭഗവാൻ ഒരു ഇങ്ങനെ ഒരു വശം തളർന്നു പോകുന്ന പോലെയാണ് തോന്നിയത്. ഒരു വശം തളർന്ന് ഞാൻ ലേക്ഷോർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. പെട്ടെന്ന് ഇങ്ങനെ വീഴുന്നു. ഞാൻ ഒരു ദിവസം ഒരു ഇരുപത് പ്രാവശ്യമെങ്കിലും ഈ ഇടതുവശം ഇങ്ങനെ തളർന്നു പോകുന്ന പോലെ തോന്നുമായിരുന്നു. ആശുപത്രിയിൽ അഡ്മിറ്റായി മരുന്നൊക്കെ ചെയ്തു. അപ്പോഴാണ് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞത്, ഒരു നാരായണീയം ഭഗവാന് സമർപ്പിക്കാമെന്ന് പ്രാർത്ഥിക്കൂ. അതിനായിട്ടൊരിത്തിരി പൈസയും എടുത്തു വച്ചോളൂ, ഭഗവാൻ ഒരു നാരായണീയം സമർപ്പിക്കാനെന്ന് പ്രാർത്ഥിച്ചോളൂ. എന്തായാലും ഞാൻ വളരെ ഭയന്നിരുന്നു. കാരണം പെട്ടെന്ന് എന്നെ വെൽബീസ് ഹോസ്പിറ്റലിൽ നിന്ന് റെഫർ ചെയ്ത് എമർജൻസി ആയിട്ട് എന്നെ ലേക്ക് ഷോറിലേക്ക് വിട്ടപ്പോൾ ശരിക്കും ഞാൻ വിചാരിച്ചു അത് സെക്കൻഡ് ബൈ സെക്കൻഡ് എൻ്റെ ഒരു വശം കോടിപ്പോയി, ഇനി എനിക്ക് ഒരിക്കലും സംസാരിക്കാൻ കഴിയാതെ വരും, സംസാരിക്കാൻ കഴിയാത്ത ഞാൻ എങ്ങനെ ജീവിക്കുമെന്ന് വരെ ഞാൻ ചിന്തിച്ചു പോയി. പക്ഷേ ഭാഗ്യമെന്ന് പറയട്ടെ, ഇവിടുത്തെ ഒരു ഞരമ്പിന് പ്രശ്നമുണ്ട്, വലിച്ചിലുണ്ട്, കോളറിടാൻ പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ ഇടും. എന്നിരുന്നാലും ഞാൻ ആ നൂറ്റിയൊന്ന് രൂപ എടുത്ത് ഭഗവാന് വച്ചു. അപ്പോഴാണ് എത്ര എം ആർ ഐ ചെയ്തു, സി ടി സ്കാൻ ചെയ്തു, എല്ലാം ചെയ്തിട്ടും പ്രശ്നങ്ങൾ കണ്ടെത്തിയതേയില്ല. പക്ഷെ ഇന്നലെ ലാസ്റ്റ് റേഡിയോളജിസ്റ്റ് വന്നിട്ട് പറയാണ്, ഇങ്ങനെ ഇവിടെ ഒരു ഞരമ്പിന് പ്രശ്നമുണ്ട്, വെയിറ്റൊന്നും എടുക്കരുത്, കോളർ ഇതിടണം എന്ന് പറഞ്ഞു. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും ഞാൻ മുഴുവൻ സമയവും ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഭഗവാനെ, ഒരു വശം കൂടിപ്പോയൊരവസ്ഥ എനിക്ക് ചിന്തിക്കാൻ കഴിയില്ല, ഭഗവാൻ എന്നെ രക്ഷിക്കണം. തീർച്ചയായിട്ടും ഭഗവാന്റെ ഒരു നാമം ചെല്ലാൻ, ഭഗവാൻ എന്നും പ്രാർത്ഥന എഴുതുന്ന ആളാണ്, എന്നെ ഭഗവാൻ രക്ഷിക്കും. ഞാൻ അമ്മയുടെ ഭക്തനാണ്, എപ്പോഴും അമ്മയെ അമ്മയെന്നാണ് വിളിക്കാറ്. എന്നിരുന്നാൽ പോലും എൻ്റെ വ്യാഴം ഏഴാം ഭാവത്തിലാണ്. അപ്പോൾ എൻ്റെ നിയോഗമായിട്ട് ഒരുപാട് പേർക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ പറയാൻ എനിക്ക് നിയോഗം തന്നിട്ടുള്ള ആളാണ്. അതുകൊണ്ട് ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും എനിക്ക് ഉണ്ടാകും എന്നുള്ളൊരു വിശ്വാസത്തിൽ നാരായണ സമർപ്പിക്കാനുള്ള പണം ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്. ഗുരുവായൂർ പോകുമ്പോൾ അത് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇന്നത്തെ ദിവസം വീണ്ടും ഇന്നലെ രാത്രിയിൽ പത്ത് അമ്പതിനാണ് ഞാൻ അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വന്നത്. ഇന്ന് രാവിലെ പതിവ് പോലെ വന്ന് എനിക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കഴിഞ്ഞത് തന്നെ എൻ്റെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമാണ്. ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ദേവതകൾ എന്നെ അനുഗ്രഹിക്കുന്നതാണെന്ന് വിചാരിക്കുന്നു. ഈ ശബ്ദം നിലയ്ക്കുന്നത് വരെ ഭഗവാന്റെ മാഹാത്മ്യങ്ങൾ പറയാൻ സാധിക്കട്ടെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഉൽപ്പന്ന ഏകാദശി ദിവസമാണ്. ഈ ഏകാദശി അത്രയും പ്രാധാന്യമുള്ളൊരു ദിവസം. ഭഗവാന്റെ കാര്യം പറയാൻ വേണ്ടിയിട്ട് എനിക്ക് ആ ഭഗവാൻ അത് വീണ്ടും എനിക്കൊരു പുനർജന്മം തന്നതുപോലെ വീണ്ടും സംസാരിക്കാൻ സാധിച്ചു. അത് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ഭക്തി എല്ലാ ഏറ്റവും വലിയ ഭക്തിയിൽ കവിഞ്ഞ് മറ്റൊന്നുമില്ല. മരുന്നുകളൊക്കെ സെക്കൻഡറിയാണ്. എന്തായാലും എല്ലാവർക്കും ഭഗവാനോടുള്ള ഭക്തി കൂടുതൽ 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 ഉണ്ടാകട്ടെ. ഭക്തി നിർഭരമായൊരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാ നന്മകളും എല്ലാവർക്കും പ്രദാനം ചെയ്യണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.